ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 28, 29 വാക്യം. നാമോ സഹോദരന്മാരെ, ഇസഹാക്കിനെ പോലെ വാഗ്ദത്തത്താൽ ജനിച്ച മക്കൾ ആകുന്നു. 29-ാമത്തെ വാക്യം, എന്നാൽ അന്ന് ജഡപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണുന്നു എന്ന് നാം വായിക്കുന്നു. വാഗ്ദത്ത സന്തതിയും ജഡസന്തതിയും ഇത് തമ്മിൽ ചേരത്തില്ല. ഇരുളും വെളിച്ചവും തമ്മിൽ ചേരാതിരിക്കുന്നത് പോലെ ചേരാത്ത കാര്യങ്ങൾ എങ്ങനെ ചേർത്ത് നിർത്താൻ പറ്റും? അപ്പോൾ വാഗ്ദത്തത്തോട് അന്നും വെല്ലുവിളികളുണ്ട്, ഇന്നും വെല്ലുവിളികളുണ്ട്. ആത്മാവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവരോട് അന്നും വെല്ലുവിളിയുണ്ട്, ഇന്നും വെല്ലുവിളിയുണ്ട്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നോക്കുന്നവർക്കെതിരെ വെല്ലുവിളികളുണ്ട്. വെറുതെ ദ്രോഹിക്കുന്നവരാണ്. ഹാബേലിനേക്കാൾ നല്ല യാഗം കായീൻ അർപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഹാബേൽ നല്ല യാഗം ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തപ്പോൾ അതിൽ അസൂയ പൂണ്ടിട്ട് അവനെ കൊന്നുകളയാനുള്ള പ്രേരണയാണ് പിശാച് അവനിൽ ഒരുക്കിയത്. അപ്പോൾ അന്നും ഇങ്ങനെ ആരാധനയോട് വെല്ലുവിളികളുണ്ട്, പ്രാർത്ഥനയിൽ വെല്ലുവിളിയുണ്ട്. ദാനിയേൽ പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയാണ് അവർക്ക് ഇഷ്ടപ്പെടാതെ വന്നത്. അതിലാണ് അവർ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറയുകയും സിംഹക്കുഴിയിലിടുവാനുള്ള അനുവാദം വാങ്ങിക്കുകയും ചെയ്തത്. പക്ഷേ പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ ആർക്കും കഴിയത്തില്ല. പ്രാർത്ഥിക്കുന്നവനെ ചിലപ്പോൾ ഉപദ്രവിക്കും, വെല്ലുവിളികളുണ്ടാകും. പക്ഷേ ആരാധനയിലും പ്രാർത്ഥനയിലും പാട്ടിലും വെല്ലുവിളികളാണ്. അപ്പോൾ വാഗ്ദത്ത സന്തതിക്കെതിരെ വെല്ലുവിളികളുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്മാർ അരുളി ചെയ്ത വാഗ്ദത്ത പ്രവചനങ്ങൾ അത് ഇസ്രായേലിന് ഗുണകരമാകേണ്ടതിന് പകരം ജാതികളായ നമ്മൾക്കത് യേശുക്രിസ്തു വെളിച്ചമായി മാറി. നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു, ദൈവകൃപ അനുഭവിക്കുന്നു. ആത്മാവിൽ ജനിച്ചവരായി, വീണ്ടും ജനിച്ചവരായി നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എന്നാൽ വീണ്ടും ജനിച്ചതുകൊണ്ട്, ആത്മാവിൽ ജനിച്ചതുകൊണ്ടും ആത്മപ്രകാരം ജീവിക്കാൻ തുടങ്ങുമ്പോൾ ജഡപ്രകാരമുള്ളത് നമുക്കെതിരെ വെല്ലുവിളിക്കുകയാണ്. നാം അവരുടെ ആരുമല്ല. അവർക്ക് നമ്മൾ ബന്ധുക്കളോ രക്തബന്ധങ്ങളോ ചിലപ്പോൾ സ്വന്തക്കാരോ ആയിരിക്കത്തില്ല. ചിലപ്പോൾ ആയിരിക്കാം, സ്വന്തം സഹോദരനായിരിക്കാം, ചിലപ്പോൾ സ്വന്തം പിതാവായിരിക്കാം, ചിലപ്പോൾ സ്വന്തം ആ അമ്മയുടെ ആങ്ങളമാരായിരിക്കാം, ചിലപ്പോൾ അമ്മ വഴി അല്ലെങ്കിൽ അപ്പം വഴി ഏതെങ്കിലും വഴികളിലൂടെയൊക്കെ ഈ ഉപദ്രവങ്ങൾ ഉണ്ടാകാറുണ്ട്. അന്ന് ഉപദ്രവിച്ചതുപോലെ ഇന്നും ഉപദ്രവിക്കുന്നവരുണ്ടല്ലോ. ഇന്നും അത് കാണുന്നു, ഇന്നും അത് വെല്ലുവിളിയോടെ നിൽക്കുന്നു. ചില വീട്ടിലെ ചില വ്യക്തികൾ പറയാറില്ലേ, അയ്യോ എനിക്ക് ജീവിക്കാൻ വയ്യ, ഇവിടെ വിറ്റിട്ടങ്ങ് പോയാൽ മതി. വിറ്റിട്ട് എവിടെ പോകാനാ? എവിടെ ചെന്നാലും വെല്ലുവിളിയും പോരാട്ടും പോരുകളുമാണ്. അപ്പോൾ ആത്മപ്രകാരം ജനിച്ച ദൈവത്തിൻ്റെ ജനം, വീണ്ടും ജനിച്ച ദൈവത്തിൻ്റെ ജനം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട് മുന്നേറുമ്പോൾ അവരുടെ വളർച്ച കണ്ടിട്ടാണോ, അവരുടെ ഉയർച്ച കണ്ടിട്ടാണോ, അവരുടെ ആരാധനയിലാണോ, പ്രാർത്ഥനയിലാണോ, എന്തിനാലാണെന്നറിയത്തില്ല, ഈ ഉപദ്രവങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ശമിപ്പിക്കാനോ അതില്ലാതാക്കാനോ ഒന്നും നമ്മൾ പോകേണ്ട കാര്യങ്ങളില്ല. നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക, ദൈവത്തിന് പ്രസാദമുള്ളത് നമ്മൾ ചെയ്യുക. അപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഉപദ്രവങ്ങളുടെ നടുവിലും നാം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ? അതുകൊണ്ടാണ് മുള്ളിനിടയിൽ നിൽക്കുന്ന പൊന്നാരങ്ങ അല്ലേ, ആ ചെറുനാരങ്ങയെ പോലെ മുള്ളിനിടയിലാണ് നിൽക്കുന്നത്. താമര അങ്ങനെയാണല്ലോ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരാൻ കഴിയും, നമുക്ക് നിറം കൊടുക്കാൻ കഴിയും, അനേകരെ ആകർഷിക്കാൻ കഴിയും, അനേകർക്ക് ആശ്വാസമാകാൻ കഴിയും, അനേകർക്ക് വിടുതലും സന്തോഷവും സമാധാനവും നൽകുവാൻ കഴിയുന്നുണ്ട്. ഉപദ്രവങ്ങളുടെ നടുവിലും നാം ദൈവത്തിന് പ്രസാദമായുള്ളത് ചെയ്യുന്നത് കൊണ്ട് എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ദൈവം നമ്മളെ കാക്കും. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതോർത്തു സ്തോത്രം. എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാ ജഡപ്രകാരത്തിൻ്റെ വെല്ലുവിളികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണം. കർത്താവ് മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.